പ്രശസ്ത സ്പോർട്സ് ജേണലായ ഖേൽനൗ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ കഴിഞ്ഞ സീസണിനെക്കുറിച്ച് കൃത്യമായ ഒരു അവലോകനം നടത്തിയിട്ടുണ്ട്. സത്യത്തിൽ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ വളരെ ശരിയാണെന്ന് അവർ പറഞ്ഞത് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ആ വിലയിരുത്തലുകൾ ഇങ്ങനെയാണ്. ഇരുപത്തിനാല് മത്സരങ്ങൾ, അതിൽ എട്ട് വിജയം, അഞ്ച് സമനില, പതിനൊന്ന് പരാജയങ്ങൾ, അടിച്ച ഗോളുകൾ മുപ്പത്തിമൂന്ന്, വാങ്ങിക്കൂട്ടിയത് മുപ്പത്തിയേഴ്, ഒടുവിൽ ഇരുപത്തിയൊൻപത് പോയിന്റുമായി എട്ടാം സ്ഥാനത്ത്. ഈ വലിയ ദുരന്തത്തിന്റെ കണക്കിലും പ്രതീക്ഷയുടെ ചില വശങ്ങൾ കൂടി ബ്ലാസ്റ്റേഴ്സിൽ കാണുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ചൂണ്ടിക്കാണിക്കുന്നത് കോറു സിംഗ് എന്ന യുവ പ്രതിഭയെയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിൽ കളിച്ചു തുടങ്ങിയ പതിനെട്ട് തികയാത്ത ഈ മണിപ്പൂരി താരത്തിന്റെ സീനിയർ ടീമിലെ അരങ്ങേറ്റ സീസണാണ് ഇപ്പോൾ കഴിഞ്ഞത്. പതിനേഴ് മത്സരങ്ങളിൽ നിന്നായി രണ്ട് ഗോളുകളും നാല് അസിസ്റ്റുകളുമാണ് മിടുക്കനായ കോറു സിംഗിന്റെ വക ബ്ലാസ്റ്റേഴ്സിനുള്ള സംഭാവനകൾ. പതിനഞ്ചോളം ചാൻസുകൾ സൃഷ്ടിച്ച കോറു സിംഗ് അൻപത്തിയെട്ട് ബോൾ റിക്കവറികളും നടത്തി തന്നെ സീനിയർ ടീമിലെടുത്തതിനെ തികച്ചും സാധൂകരിക്കുന്നു. സ്ഥിരതയോടെ ഈ സീസണിൽ കളിച്ചു എന്നവകാശപ്പെടാവുന്ന ഏക താരമായിട്ടാണ് ഖേൽനൗ കോറു സിംഗിനെ വിശേഷിപ്പിക്കുന്നത്. പിന്നീട് അവർ ചൂണ്ടിക്കാണിക്കുന്നത് കഴിഞ്ഞ സീസണിൽ ക്ലബിലെത്തിയ സ്പാനിഷ് താരം ഹെസൂസ് ഹെമിനസിനെയാണ്. മുപ്പത്തിയൊന്നുകാരനായ ഈ ബ്ലാസ്റ്റേഴ്സ് ഫോർവേഡ് തന്റെ പ്രകടനത്തിലൂടെ ടീമിന്റെയും ആരാധകരുടെയും പ്രതീക്ഷകൾ കാത്തു. പതിനെട്ട് മത്സരങ്ങളിൽ നിന്ന് പതിനൊന്ന് ഗോളുകൾ നേടി ഒരു അസിസ്റ്റുമാണ് താരത്തിന്റെ സംഭാവന. ഹെമിനസിന്റെ ഫിനിഷിങ്ങും ഡിസിഷൻ മേക്കിങ്ങും വളരെ മികച്ചതാണെന്നും ഖേൽനൗ സാക്ഷ്യപ്പെടുത്തുന്നു. പിന്നീട് നെഗറ്റീവുകളുടെ ഒരു പരമ്പരയുടെ കെട്ടഴിക്കുക തന്നെയാണ് ഖേൽനൗ ജേണൽ. അതിൽ പ്രധാനമായും സച്ചിൻ സുരേഷിനെയാണ് അവർ ഒന്നാം പ്രതിയാക്കുന്നത്. പരിക്കിൽ നിന്നും മുക്തി നേടി തിരിച്ചെത്തിയ ശേഷം സച്ചിൻ ഫോം കണ്ടെത്താനാവാതെ വിഷമിക്കുകയും സച്ചിന്റെ ആത്മവിശ്വാസമില്ലാതെയുള്ള പ്രകടനത്തിലൂടെ ഇരുപത്തിമൂന്ന് ഗോളുകളാണ് ബ്ലാസ്റ്റേഴ്സിന്റെ വലയിലെത്തിയതെന്നും ഇത്ര വലിയൊരു പതനത്തിലേക്ക് ക്ലബ്ബ് വീണു പോകാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന് സച്ചിനാണെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. ആത്മവിശ്വാസമില്ലായ്മ, സ്ഥിരതയില്ലാത്ത പ്രകടനം എന്നിവ മൂലം ബ്ലാസ്റ്റേഴ്സിന് നിർണായകമായ പല മത്സരങ്ങളും നഷ്ടപ്പെട്ടു. പിന്നീട് ഖേൽനൗ തുറന്നടിക്കുന്നത് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിനെതിരെയാണ്. സത്യത്തിൽ ഇതിലും ഭേദം മാനേജ്മെന്റിനെ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കുന്നതാണ്. സ്ക്വാഡിന്റെ ഡെപ്ത് ഇല്ലാത്തതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പ്രശ്നം എന്ന് ചൂണ്ടിക്കാണിക്കുന്ന അവർ പ്രധാന താരങ്ങൾ പരിക്ക് മൂലം കളിക്കാനാവാതെ വരുമ്പോൾ ബെഞ്ച് സ്ട്രെങ്ത് ഇല്ലാത്ത ക്ലബ്ബ് വിഷമിക്കുന്നുണ്ടെന്ന് അവർ ചൂണ്ടിക്കാണിക്കും. ക്വാളിറ്റിയുള്ള ഒരു ബാക്കപ്പ് ഇല്ലാത്ത ടീമിന് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നും വൈകുന്ന പ്രീ സീസൺ പ്രവർത്തനങ്ങളും അവസാന മിനിറ്റുകളിലെ സൈനിങ്ങുകളുമൊക്കെയാണ് ടീമിന്റെ പ്രകടനത്തെ സാരമായി ബാധിക്കുന്നതെന്നും പറയുന്നു ഖേൽനൗ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസൺ ആവർത്തിക്കാതിരിക്കാൻ വളരെ നേരത്തെയുള്ള ഒരുക്കങ്ങളും കൃത്യമായ സൈനിങ്ങുകളും അത്യാവശ്യമാണെന്ന് മാനേജ്മെന്റ് ഇനിയെങ്കിലും തിരിച്ചറിയണമെന്ന് അവർ ആവശ്യപ്പെടുന്നുണ്ട്. വലിയ മാറ്റങ്ങളാണ് അവർ നിർദ്ദേശിക്കുന്നത്. ഒരു ശക്തമായ ട്രാൻസ്ഫർ വിൻഡോ, മികച്ച പരിശീലകൻ, കൃത്യമായ പ്ലാനിങ്ങോടെയുള്ള പ്രീ സീസൺ ഒരുക്കങ്ങൾ, അതായത് വിജയങ്ങൾ മാത്രം ആഗ്രഹിക്കുന്ന ഒരു കോച്ചും സന്തുലിതവും ശക്തവുമായ ഒരു ടീമും ഉണ്ടെങ്കിൽ മാത്രമേ അടുത്ത സീസൺ ബ്ലാസ്റ്റേഴ്സിന് സ്വപ്നം കാണാനെങ്കിലും സാധിക്കൂ എന്നവർ അടിവരയിട്ട് പറയുന്നു. ഇത്തവണയും കൂടി ഇക്കാര്യങ്ങളിൽ ക്ലബ് മാനേജ്മെന്റ് പരാജയപ്പെട്ടാൽ ഫുട്ബോൾ ലോകത്ത് ഇത്രയേറെ ആരാധകരുള്ള ഫാൻ ബേസ് ഉള്ള ഒരു ക്ലബിന്റെ അവസാനം കൂടിയായിരിക്കും അതെന്ന് അവർ മുന്നറിയിപ്പ് നൽകുന്നു. ഇപ്പോൾ തന്നെ ഇടഞ്ഞു നിൽക്കുന്ന ആരാധകരെ ഇനിയും മനസ്സിലാക്കിയില്ലെങ്കിൽ മാനേജ്മെന്റ് വലിയ വില കൊടുക്കേണ്ടതായി വരും. തെറ്റുകൾ തിരുത്തി ക്ലബ് അധികൃതർ പുതിയ സീസണിൽ ശക്തമായ ഒരു ബ്ലാസ്റ്റേഴ്സിനെ വാർത്തെടുക്കുമെന്ന് പ്രത്യാശിക്കുന്നു എന്ന കുറിപ്പോടെയാണ് ഖേൽനൗ അവരുടെ റിവ്യൂ അവസാനിപ്പിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.